സീ കേരളം ചാനലിൽ പുതിയ രണ്ട് സീരിയലുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സംപ്രേഷണ സമയവും ഡേറ്റും ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൃദയഹാരിയായ പുതിയ പരമ്പര ചെമ്പരത്തി നവംബർ പതിനേഴാം തീയതി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി എട്ട് മണിക്കാണ് സംപ്രേഷണം ചെയ്യുന്നത്. സുബീർ ബാബു, ഹരിത, രൂപശ്രീ എന്നിവരാണ് ഇതിലെ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നത്. സീ തെലുങ്ക് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ചാമന്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയലിന്റെ മലയാളം റീമേക്കാണ് നമ്മുടെ മലയാളത്തിലെ ചെമ്പരത്തി. ഇതിനു മുമ്പ് സീ കേരളത്തിലുണ്ടായിരുന്ന ചെമ്പരത്തി എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലുമായിട്ട് ഇതൊരു യാതൊരുവിധ കണക്ഷനുമില്ല. ഇത് പുതിയൊരു കഥ, പുതിയൊരു സീരിയൽ. അടുത്തത് ദുർഗ. ത്രസിപ്പിക്കുന്ന കാഴ്ചകളുമായിട്ട് ഒരു ത്രില്ലർ ഫാമിലി എന്റർടൈനറാണ് ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള സീരിയൽ. സീരിയലും നവംബർ പതിനേഴാം തീയതി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി എട്ട് മുപ്പതിനാണ് സംപ്രേഷണം ചെയ്യുന്നത്. തൂവൽ സ്പർശം എന്ന സീരിയലിലൂടെയൊക്കെ വന്ന സാന്ദ്ര ബാബുവാണ് ഇതിൽ നായികയായിട്ട് എത്തുന്നത്. തെലുങ്ക് ആക്ടറായ കൗശിക്കാണ് ഇതിലെ നായകനായിട്ട് എത്തുന്നത്. സീ ബംഗ്ലാ ചാനൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ജഗദാത്രി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബംഗാളി സീരിയലിന്റെ റീമേക്കാണ് ദുർഗ. അപ്പോൾ എന്തായാലും ഈ രണ്ട് പരമ്പരയും നവംബർ പതിനേഴാം തീയതി മുതൽ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഏത് പരമ്പരയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരായി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.